അങ്ങനെ നീട്ടി പിടിക്കൊന്നും വേണ്ട. ഇൻട്രോ ഒക്കെ വേണ്ടേ? ഇൻട്രോ എടുക്കണ്ടേ?
ഓ, ഇത് ഫുള്ള് കുപ്പികളാ.
അസ്സലാമു അലൈക്കും ചങ്ങന്മാരെ, ഞാൻ നിങ്ങളെ സ്വന്തം അത് കണ്ടോ, നമ്മളെ ക്ലീനിങ് വർക്കിലാണ് കണ്ടോ.
ആ കുപ്പി
കണ്ടാ തീവ്രവാദി എന്നൊക്കെ തോന്നും. പറഞ്ഞു കൊടുക്കണേ.
ഓക്കെടാ.
ആ
അതെ, ഇത് വെച്ച് നമുക്കൊരു ബിരിയാണി അടിക്കാം.
കുപ്പി പോകും തോന്നുന്നുണ്ടോ നമുക്ക്?
കുപ്പി പോവും.
കുപ്പി വിൽക്കാൻ പറ്റുമോ?
പറ്റണ്ട. ഓ
വാവ്, ആ ബോട്ടിൽസ് ഒന്ന് കാണിച്ചു കൊടുത്തേ.
നമ്മളതല്ലട്ടോ.
ആ നമ്മളതല്ല, അതമ്മക്കറിയാം, നമ്മളതല്ല.
ഇത് കഴിഞ്ഞ ആഴ്ച അമ്മ അടിച്ചല്ലേ?
ഏയ് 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 ക്യാമറ മുഖം, ക്യാമറ മുഖം, ക്യാമറ മുഖം മനസ്സാ, പിടി പിടി.
ആ, കഴിഞ്ഞ ആഴ്ച എത്രയും അടിച്ചു തീർത്തില്ലേ?
Don't worry bro.
അങ്ങനല്ലടാ, ഇപ്പൊ വലഞ്ഞ കണ്ടില്ലേ നീ?
അത് ചെക്കൻ സ്കില്ലാ,
അധികം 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 നീട്ടരുത്, വീണ് പോ വീണ്
ആ എൻ്റെ സിനിമറ്റോഗ്രഫി.
അത് കിട്ടാൻ വേണ്ടി സ്കില്ല് കാണിച്ചതാ ഞാൻ.
പോ.
കുപ്പി അവിടെ വെച്ചോ, കുപ്പി നമുക്ക് മെല്ലെ നിൽക്കാം. ഇത് ബാക്കി സാധനം സെറ്റാക്കിക്കോ.
ഓ,
കുപ്പി നമുക്ക് സ്നേഹത്തിന് കൊടുക്കാം. സ്നേഹത്തിന് കുപ്പി
എത്ര കുപ്പിയാലേ
കാലി കുപ്പി വെച്ച് അവനെ എന്താക്കാനാ?
സംഭവം പോലെ ഉണ്ട്. അതെങ്ങനെ കൊണ്ടുപോടാ?
വിൽക്കാൻ
ചാക്കാണ്ട്.
പൊട്ടൂലേ പൊട്ടൂലേ?
ഏ
ക്ലിങ്ങിങ് ക്ലിങ്ങിങ് ഇടിച്ചിടിച്ച് ഇതൊക്കെ കാണിച്ചു കൊടുക്ക്.
പൊട്ടും.
ആകെ അളമ്പാണ് അളമ്പ്, അറിയിട്ട് മജ.
അത് ഉണങ്ങിയ നേരത്തെ ആ സുഖമായിട്ട് കൊണ്ടുപോകാം.
നല്ല നാറ്റമുണ്ട്, ചീറ്റലുണ്ട്.
എടാ, ഇത് അടി കൊണ്ട് വെച്ചേ.
സത്യം പറഞ്ഞാൽ ഇത് മൊയിലാളി വൃത്തിയാക്കി തരണ്ടാണ്.
ഇവിടെ ആയുധ അടി വേറെ ഏതെങ്കിലും ആയു ആശുപത്രി ഉണ്ടോ?
എന്നുവെച്ചാൽ ഇതിൻ്റെ ഓണർ മൂപ്പരവിടെ കിടന്നുറങ്ങുന്നുണ്ട്.
ആ,
ഇപ്പം നമ്മളാ വൃത്തിയാക്കണം.
മറിക്കാം മറിക്കാം മറിക്കാം.
എന്നാ അതും കൊണ്ടേക്കോ, ഇതും കൊണ്ടേക്കോ.
അതിന് ഓട്ടം ഉണ്ട് കേട്ടോ, ഇതല്ലേ അതിന് ഓട്ടമുണ്ട്, ഇതിന് ഓട്ടമുണ്ട്, അടിയൊക്കെ ഓട്ടാണ്.
ഓട്ടുണ്ട്.
ഞാൻ കൊണ്ടുപോവാ.
എലിയുടെ വികൃതികൾ.
ഇതെന്ത് ചെയ്യണം? ഇത്
എടാ എലി ആയിക്കൂടെ ഉടനെ പറയണം കേട്ടോ, എനിക്ക് അവരെ കിടന്ന് വേണ്ടാൻ.
ഇത് പുറത്തുണ്ടാക്കിയാ ആ
പുറത്തല്ല, കോണിക്കൂട്ടിൽ കൊണ്ടേച്ചാളാ.
ഇവിടെ അടിയിലാ പണിയാണ്. ഇതേതാ കളറ് നല്ലതാ.
അഞ്ചു വർണ്ണ പൂവേ.
ഇനി ഏതൊക്കെയാ ഒന്നൊക്കെ ഞാൻ മാറ്റട്ടെ ഇതൊക്കെ. ഇപ്പം എനിക്കിതിന് കുറച്ച് ക്ലാസ് എവിടെ പോയാ?
ഓ ദേ ഓടി.
അപ്പൊ ഇത് കൊണ്ടേക്കോ.
ഞാൻ ഒരു കിണ്ണ ആംഗിൾ ഓടിക്കട്ടെ.
വ്ളോഗ് കിട്ടിയാ?
വാ,
ഇല്ല, ജസ്റ്റ് ആ ആ ആ ആ ആ.
നമ്മൾ ഏകദേശം ഇവിടുന്ന് എല്ലാം കാലിയാക്കിയിട്ടുണ്ട്. ഇതെനിക്ക് വിൽക്കാൻ കിട്ടിയത് ഒരു പാത്രം സാധനം വിൽക്കാൻ കിട്ടി.
ഇത് ഇങ്ങനെ തന്നെ കൊണ്ടുപോയി.
ഏതല്ല ഒരു കവർ സാധനം ഫുള്ള് വിൽക്കാൻ കിട്ടി.
പോരെ, എന്റെ ഇതിന്റെ വണ്ടിന്റെ തീ കൊള്ളുവോ?
കണ്ടോ കുപ്പി, എനിക്ക് ഉറപ്പൊന്നുമില്ല. കുപ്പി എന്തോരം ടൈപ്പ് കുപ്പിയാണ്, ഏത് ബ്രാൻഡ് വേണം കുപ്പി ഇവിടെ ചോദിച്ചാൽ മതി, എല്ലാം ഉണ്ട്.
ഇതിപ്പോ തന്നെ എടുത്താൽ കുത്തി.
അപ്പോൾ നമ്മളവിടെ കുപ്പി കൊണ്ടെടുത്തപ്പോൾ കുപ്പി ഇതാ നൂറ്റി അമ്പത്തി രണ്ട് അമ്പത്തൊന്ന് അമ്പത്തിരണ്ട് കിട്ടി. ഇത്ര കിട്ടിയുള്ളൂ. നമ്മൾ പത്തിരുന്നൂറ് മുന്നൂറൊക്കെ പ്രതീക്ഷിച്ചു. എവിടെടാ കുപ്പി എന്താ മുമ്പ് ചെറുതായി ചാമ്പി പോലെ തോന്നി. കുറച്ച് കുപ്പി മാറ്റിയൊക്കെ വെച്ചിടും. എന്താ സംഭവിച്ചാൽ മനസ്സിലായില്ല. കുറച്ച് കുപ്പി എടുത്തു, കുറച്ച് കുപ്പി മാറ്റി വെച്ചിട്ട് വേറെ ഇതിലാക്കിയിട്ട് എടുക്കൂലെന്നൊക്കെ പറഞ്ഞു കടയിൽ കൊണ്ടെടുത്തപ്പോൾ. ബാക്കിയുള്ളതിനൊക്കെ ചെറിയ ചെറിയ പൈസ കിട്ടുള്ളൂ. ഏതായാലും വെറുതെ വേസ്റ്റ് എന്ന് കൈയിട്ട് പെറുക്കിയ സാധനമല്ലേ, കിട്ടിയില്ലേ അൽഹംദുലില്ലാ. അപ്പോൾ നല്ല വ്ളോഗായിട്ട് പിന്നെ വരാം. ബാക്കി പിന്നെ ചേട്ടാ.